ജീവൻ രക്ഷാ വളയം പിടിച്ച് ശ്രദ്ധ നേടിയ കുറ്റിയിൽ സ്വദേശി ഷാഹുൽ ഹമീദ് പൊതുസേവന രംഗത്ത് ഒരു കൈ നോക്കാനായി ഇത്തവണ മത്സര രംഗത്തുണ്ട്. നല്ലൊരു ആംബുലൻസ് ഡ്രൈവർ എന്നതിന് പുറമെ ട്രോമാ കെയർ അംഗവും സ്നേക്ക് റെസ്ക്യൂറുമായി നാട്ടിലെ നിറ സാന്നിധ്യം കൂടിയാണ് ഈ യുവാവ്. 13-ാം വാർഡ് കുറ്റിയിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായാണ് ഷാഹുൽ ഹമീദ് മത്സരിക്കുന്നത്.
നമ്മള് കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സഹായിക്കണം, കോണിക്ക് വോട്ട് ചെയ്യണം. 13-ാം വാർഡ് സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ.
നമ്മളിവിടെ മൂന്ന് വോട്ടുണ്ട്, മൂന്ന് എന്താ ഉറപ്പല്ല. നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന.
ബാക്കിയാണ് രണ്ടാമതാണ് ഷാഹുല്, കോണിയാണ് ചിഹ്നം.
അസ്സലാമു അലൈക്കും. സ്ഥാനാർത്ഥി 13-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, UDFന്റെ സ്ഥാനാർത്ഥി. കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക, ജയിപ്പിക്കുക എന്നുള്ള അഭ്യർത്ഥനയാണ് കേട്ടോ. സ്ഥാനാർത്ഥിയാണ്, മറക്കണ്ട. സൽമാന.
കൊടുത്തു സൽമാന.
കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട് 13-ാം വാർഡിൽ, മറക്കരുത്, സഹായിക്കണം, ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, ജയിപ്പിക്കണം, അതാണ് അഭ്യർത്ഥന കേട്ടോ. ഓക്കെ.
വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ആംബുലൻസ് ഡ്രൈവറാണ് ഷാഹുൽ. കുറ്റി സാംസ്കാരിക വേദിയിലെ ജീവകാരുണ്യ പ്രവർത്തകനാണ്. ട്രോമാ കെയർ അംഗവും കൂടെ സ്നേക്ക് റെസ്ക്യൂവറും. ഇങ്ങനെ പല വേഷങ്ങൾക്കിടയിലാണ് ഇത്തവണ സ്ഥാനാർത്ഥിയുടെ കുപ്പായം കൂടി അണിയുന്നത്. വർഷങ്ങളായി UDF സ്ഥാനാർത്ഥി വിജയിച്ചു വരുന്ന വാർഡ് കഴിഞ്ഞ തവണ LDFിനൊപ്പം നിന്നു. ഇത്തവണ അത് തിരിച്ചുപിടിക്കുക എന്ന ദൗത്യമാണ് ഷാഹുലിന്.
നമ്മൾ പിന്നെ നമ്മുടെ വാർഡ് ഏകദേശം വണ്ടൂർ കൂരിക്കുണ്ട് തൊട്ട് വാണിയമ്പലം റെയിൽ വരെയാണ്. ഞങ്ങൾ പിന്നെ ഓരോ വീട്ടിൽ ചെന്നിട്ടും നമ്മുടെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ മൂന്നും നാലും പ്രാവശ്യമൊക്കെ റൗണ്ട് പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പിന്നെ 13-ാം വാർഡ് സ്ഥാനാർത്ഥി ആണ് ഞാൻ. പരമാവധി വീട്ടിലൊക്കെ കയറി എല്ലാവരോടും വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. പിന്നെ നല്ല കുഴപ്പമില്ല, നല്ല പ്രതീക്ഷയിലാണ് ഞങ്ങൾ, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. ഇലക്ഷനിലേക്ക് ഞാൻ സത്യത്തിൽ 2-3 ഇലക്ഷനിൽ പങ്കെടുത്താണ്. ഞാൻ ഒരു പ്രവർത്തകൻ നില രൂപത്തിലാണ് ഇലക്ഷന് പിന്നെ നേരിട്ടിരുന്നത്. വേറൊരാൾ അല്ലെങ്കിൽ അടുത്തൊരാൾക്ക് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിച്ച് പോയിട്ടില്ലേ അറിവുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഇവരെല്ലാവരും നമ്മളെ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരും നേതാക്കന്മാരും കൂടിയിട്ട് എന്നോട് വന്ന് ആവശ്യപ്പെട്ടാണ് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞാനത് ഏറ്റെടുത്തു. എൻ്റെ കൂടെ എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി വരുന്നത്. ഞാൻ നിലവിൽ ഒരു സാധാരണക്കാരനാണ്. ഈ കാണുന്ന പോലെ കൂട്ടത്തിൽ ഒരു സാധാരണക്കാരനായിരുന്നു. ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. ഇപ്പോൾ 2-3 വർഷമായിട്ട് ആംബുലൻസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പം എന്നോട് ഇലക്ഷന് പിന്നെ സ്ഥാനാർത്ഥിയായി എന്നെ തീരുമാനിച്ചത്. അപ്പോൾ അതുമായിട്ട് അറിയാം പ്രചരണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പിന്നെ ആംബുലൻസിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ വരുമ്പോൾ നമ്മുടെ ആംബുലൻസിൻ്റെ സുഹൃത്തുക്കളും കൂടി നമുക്ക് നല്ല സപ്പോർട്ടാണ്. നമുക്കെല്ലാം സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഫോർവേഡ് ചെയ്ത് അവരെ അത്യാവശ്യം വിടും. അവരും ഇല്ലാത്ത സമയത്ത് എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി വരികയാണെങ്കിൽ, അത് അത്രയും വലിയ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെങ്കിൽ ഞാൻ പോകൽ നിർബന്ധം. അപ്പോൾ തെരഞ്ഞെടുപ്പും അല്ലല്ലോ, അപ്പോൾ ജനങ്ങളുടെ ജീവനാണല്ലോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് എത്തിക്കേണ്ട സ്ഥലത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് അത് വേഗം ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് വാർഡിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തും. അല്ല, നമ്മൾ ഒരാളെ പിന്നെ ഒരാളെ കൊണ്ടൊരു 100% ആകാൻ കഴിയൂല. പക്ഷെ എന്നാലും 99% ഞാൻ ആർക്കും വാഗ്ദാനങ്ങൾ അധികമായിട്ട് കൊടുത്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞ സാധാരണക്കാരാണ്. ജയിച്ചു വന്നാൽ, നമ്മളെ ജയിപ്പിച്ച് വന്നാൽ എന്നെ കൊണ്ട് കഴിയണ പരമാവധി ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എവിടെയും തടസ്സമില്ലാതെ അവരെ കൈകളിൽ ഞാൻ എത്തിക്കും. അതിലെ എല്ലാ ശ്രമവും 100%-ത്തിനടുത്തേക്ക് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിനെൻ്റെ കൂടെ UDFിലെ പ്രവർത്തകരും എല്ലാവരും കൂടെയുണ്ട്. ഞാൻ സ്ഥാനാർത്ഥിത്വക്ക് വരുന്നത് സാധാരണക്കാരനാണെങ്കിലും എന്നെ ഇതിൽ തെരഞ്ഞെടുക്കും. ഇവിടെ ഒരുപാട് ജനങ്ങളുണ്ട്. എന്നെ തെരഞ്ഞെടുക്കണം എന്ന് അവർക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ എൻ്റെ സാധാരണ ഈ പൊതുപ്രവർത്തനം നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു ഗുണമുണ്ട്. നമ്മൾ വീട്ടിൽ പോയിട്ട് ഓരോ വീട്ടിൽ നമ്മൾ പോകുമ്പോഴും ഞാൻ ഷാഹുലാണെന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം അവിടെ വന്നില്ല. കാരണം ഞാൻ അല്ലെങ്കിൽ ഒരു 10-15 വർഷമായിട്ട് ഓരോ വീട്ടിൽ കൂടിയും പോകലുണ്ട്. ഇപ്പോൾ കൊറോണ സമയത്തൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന ആളുകൾ, ജനങ്ങൾ വലിയ പൈസക്കാരുണ്ട് നമ്മളവിടെ. അവർ സഹായിക്കുന്നു, അവരിൽ നിന്ന് വാങ്ങുന്ന നമ്മൾ പാവപ്പെട്ടവർക്ക് വേണ്ട രീതിയിൽ കൊടുക്കുന്നത് ഭക്ഷണ കിറ്റായിട്ടും മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സഹായിക്കുന്നു. നമുക്ക് മെമ്പർ സ്ഥാനം ഇതുവരെ വഹിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവർത്തകരെല്ലാവരും കൂടെ കൂടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആയിരിക്കും എന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ കൊണ്ടുവരാൻ കാരണം. അതുകൊണ്ടായിരിക്കും.
പ്രവർത്തകർക്കൊപ്പം പ്രചരണ തിരക്കിലാണ് സ്ഥാനാർത്ഥി. News bureau, Wandoor.
PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.